മാൻ മുതലയുടെ കുഞ്ഞ്. ഗോലുമാൻ പതിയെ പതിയെ നടന്ന് അവന്റെ അച്ഛനും അമ്മയുടെയും കൂടെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. പെട്ടെന്ന് നടക്കു ഗോലു. അമ്മ, എനിക്ക് പെട്ടെന്ന് നടക്കാൻ പറ്റുന്നില്ല, ക്ഷീണമായി പോയി. പെട്ടെന്ന് നടന്നേ പറ്റൂ ഗോലു, ഇത് കറുത്ത ചെന്നായുടെ സ്ഥലമാണ്. അങ്ങനെ അവന്റെ കണ്ണ് നമ്മുടെ മേലിൽ വീണാൽ നമ്മളെ തിന്നുകളയും.
നിന്റെ അമ്മ പറഞ്ഞത് ശരിയാണ് ഗോലു. ഈ കാട്ടിലൊരു കറുത്ത ചെന്നായ മാത്രമേ ഉള്ളൂ. കാട്ടിലെ രാജാവായ സിംഹത്തെപ്പോലെ അവന് ഭയമില്ല. അവനിവിടുത്തെ നിയമങ്ങളും ചട്ടങ്ങളും ഒന്നും പാലിക്കില്ല.
ഗോലുവിന്റെ അച്ഛനിത്ര പറഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. ചെടികളുടെ ഇടയ്ക്ക് നിന്നും ഓടിച്ചാടി വരുന്ന കറുത്ത ചെന്നായ അവരുടെ മുമ്പിലേക്ക് കൊന്നു തിന്നാനുള്ള ഭാവത്തിൽ വന്നു നിന്നു. ഞങ്ങളെ മൂന്നുപേരെയും വെറുതെ വിടണം കറുത്ത ചെന്നായ.
എനിക്ക് 2 ദിവസമായി വിശക്കുന്നു. ഇപ്പൊ എനിക്ക് മുമ്പിൽ മനോഹരമായ 2 മാനുകളും രുചികരമായ ഒരു മാൻകിടാവുമുണ്ട്. ഞാൻ വെറുതെ വിടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇങ്ങനെയൊന്നും ചെയ്യരുത് കറുത്ത കുറുക്ക. കാട്ടിലെ സിംഹരാജാവ് നിങ്ങളെ വെറുതെ വിടില്ല. അവന് എന്നെ പേടിച്ച് ഓടി ഒളിക്കാറാണ് പതിവ്. മനസ്സിലായോ?
ഇത്രയും പറഞ്ഞ് കറുത്ത ചെന്നായ ഗോലുവിനെ തിന്നാനുള്ള ഭാവത്തിൽ നോക്കി. ഗോലുവിന്റെ അച്ഛന് മനസ്സിലായി ചെന്നായ ആദ്യം തിന്നാൻ നോക്കുന്നത് മോനെ തന്നെയാണെന്ന്. ഗോലുവിന്റെ അച്ഛൻ കറുത്ത ചെന്നായെ ആക്രമിച്ച് അവരോട് പറഞ്ഞു,
രക്ഷപ്പെട്, ഇവിടുന്ന് ഓടി രക്ഷപ്പെട് ഗോലു.
അപ്പോഴേക്കും കറുത്ത ചെന്നായ ഗോലുവിന്റെ അച്ഛനെ കീറി മുറിച്ചിട്ടു. ഇത് കണ്ടു നിന്ന ഗോലുവിന്റെ അമ്മയും ഗോലുവും ഞെട്ടിപ്പോയി. ജീവൻ രക്ഷിക്കാൻ വേണ്ടി രണ്ടുപേര് രണ്ട് വഴിയിലായി ഓടി. കറുത്ത ചെന്നായ ഗോലുവിന്റെ അച്ഛനെ തിന്നുകഴിഞ്ഞ് ചുണ്ടെല്ലാം നക്കിക്കൊണ്ട് പറഞ്ഞു,
രണ്ടുപേരും ഓടിപ്പോയോ? പക്ഷേ എന്റെ മനസ്സിപ്പോഴും ആ സ്വാദിഷ്ടമായ മാൻകിടാവിലാണ്. ഇനി അവനെ കഴിക്കാതെ എനിക്കൊരാശ്വാസവും കിട്ടില്ല. എവിടെ ഒളിച്ചാലും ഞാൻ അവനെ കണ്ടെത്തും.
ഇപ്പുറത്ത് ഗോലുമാൻ ഒരു ബന്ധവുമില്ലാതെ ഏതോ വഴിയിലോട്ട് ഓടുകയായിരുന്നു. ക്ഷീണം കൊണ്ട് തടാകത്തിന്റെ മുമ്പിൽ വന്ന് ശ്വാസം വിടുകയായിരുന്നു. അപ്പോ അവന്റെ ചെവിയിൽ ഒരു ശബ്ദം കേട്ടു.
രാവിലെ മുതൽ ഞാൻ ഇര തേടുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇര തന്നെ കുളത്തിന്റെ കരയിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നത്തെ ഇര സുന്ദരനായൊരു മാൻകിടാവാണ്. എന്ന് നിന്നെ കഴിക്കാൻ നല്ല രസമായിരിക്കും.
ഗോലു നോക്കുമ്പോ പച്ച നിറത്തിൽ വലിയൊരു മുതല അവനെ തിന്നുകളയുന്ന ഭാവത്തിൽ വരികയായിരുന്നു. അവൻ കരഞ്ഞുകൊണ്ട് അതിനോട് പറഞ്ഞു, എന്നെ വെറുതെ വിട്, എന്നെ വെറുതെ വിട്. എന്നെ തിന്നിട്ട് നിനക്ക് എന്താ കിട്ടാൻ പോണേ? കുറച്ചു മുമ്പ് എന്റെ കൺമുമ്പിൽ വെച്ച് കറുത്ത ചെന്നായ എന്റെ അച്ഛനെ ഇപ്പൊ തിന്നതേ ഉള്ളൂ.
അപ്പോൾ ഞാൻ നിന്നെ തീർച്ചയായും കഴിക്കും സ്വാദിഷ്ടമായ മാനേ. കാരണം നിനക്കറിയില്ലായിരിക്കും, കറുത്ത കുറുക്കന് മാൻകുഞ്ഞിന്റെ മാംസം വളരെയധികം ഇഷ്ടമാണ്. അവൻ നിന്നെ കണ്ടെത്തുന്നതിന് മുൻപ് ഞാൻ നിന്നെ ഭക്ഷിക്കുന്നതായിരിക്കും.
ഇത്രയും പറഞ്ഞ് ആ മുതല ഗോലുവിനെ ആക്രമിക്കാൻ വരുന്ന സമയം തടാകത്തിൽ നിന്നും ഒരു നീല മുതല പച്ച മുതലയുടെ മുമ്പിലേക്ക് വന്നു നിന്നു.
അവനെ വെറുതെ വിട്. അവൻ പറഞ്ഞത് നീ കേട്ടില്ലേ? എന്റെ വഴിയിൽ നിന്ന് മാറ് നീലമുതലേ. നീ മുതലകൾക്ക് തന്നെ വളരെ അപമാനമാണ്. നീയൊട്ട് കഴിക്കുകയുമില്ല, മറ്റുള്ളവരെ കഴിക്കാൻ അനുവദിക്കുകയുമില്ല. ഞാൻ നിന്നെ ഈ പാവം മാൻകുട്ടിയെ കഴിക്കാൻ ഒരിക്കലും അനുവദിക്കില്ല. അവൻ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. ഈ പാവം അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. മതി, പറയുന്നത് നിർത്തു നീലമുതലേ. നീ എന്നീ കുളത്തിൽ വന്നുവോ അന്നു മുതൽ മറ്റുള്ളവരുടെ ജീവിതം കൂടി ദുസ്സഹമാക്കി. നിന്റെ നന്മയുടെ പാഠങ്ങൾ കേട്ട് കേട്ട് എന്റെ ചെവി അടഞ്ഞുപോയി. ഇനി ഞാൻ നിന്നെ വെറുതെ വിടില്ല. ഞാൻ നിന്നെയും കൊല്ലും.
ഇത്രയും പറഞ്ഞ് പച്ച മുതല നീല മുതലനെ ആക്രമിക്കാൻ തുടങ്ങി. രണ്ടുപേരിൽ വഴക്കായി. പക്ഷെ കുറച്ചു നേരം കൊണ്ട് തന്നെ നീല മുതല പച്ച മുതലനെ കൊന്നിട്ട് അതിനെ എറിഞ്ഞു.
നീ വിഷമിക്കണ്ട. ഇനി ഇവിടെ ആരും നിന്നെ ഉപദ്രവിക്കില്ല. നീ സുരക്ഷിതനാണ്.
ഞാൻ എന്റെ അച്ഛനും അമ്മയും പറയണ കേട്ടിട്ടുണ്ട്, മുതലകൾക്ക് മാംസം വേണമത്രേ, അവരാരെയും വിടൂലെന്നും എല്ലാത്തിനെയും കൊന്നു തിന്നും.
നീ പറഞ്ഞത് വളരെ ശരിയാണ്. പക്ഷെ ഞാൻ അതുപോലെയുള്ള മുതലയല്ല. അല്ല, നിന്റെ പേരെന്താണ്?
എന്റെ പേര് ഗോലുന്നാ.
നിന്റെ ജീവൻ അപകടത്തിലാണ് ഗോലു. അതുകൊണ്ട് ഇന്നു മുതൽ ഞാൻ നിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. ഞാൻ നിന്നെ എന്റെ മകനെപ്പോലെ സംരക്ഷിക്കും, നിനക്ക് പ്രായവും ബുദ്ധിയുമാകുന്നതുവരെ.
കറുത്ത ചെന്നായ എന്നെ ശരിക്കും തപ്പിക്കൊണ്ട് നടക്കുമായിരിക്കോ?
അതെ, അവന് മാൻകുഞ്ഞുങ്ങളുടെ മാംസം വളരെ ഇഷ്ടമാണ്. അവൻ നിന്നെയും അന്വേഷിച്ചുകൊണ്ട് ഒരു ദിവസം തീർച്ചയായും ഇവിടെ വരും.
അതിനുശേഷം നീല മുതല ഗോലുമാന്റെ കൂടെ ഒരു നിഴല് പോലെ എന്നും കൂടെയുണ്ടായിരുന്നു. അതൊരു സാധാരണ മൃഗം പോലും അതിന്റെ അടുത്തേക്ക് വരാൻ പോലും സമ്മതിക്കില്ലായിരുന്നു. ഗോലുവിന്റെ അമ്മ കാട്ടിലെ രാജാവായ സിംഹത്തിന്റെ അടുത്ത് വന്നു. മഹാരാജാവേ, എന്റെ കൺമുമ്പിൽ വെച്ച് ആ കറുത്ത ചെന്നായ എന്റെ കെട്ടിയോനെ മാന്തിപ്പറിച്ചു തിന്നു. എന്റെ കെട്ടിയോൻ നിങ്ങളുടെ പേര് പറഞ്ഞ് അതിനെ പേടിപ്പിക്കാൻ വരെ നോക്കി. പക്ഷെ അതിന് നിങ്ങളെ പേടി പോലും ഇല്ല.
എനിക്കറിയാം, കറുത്ത കുറുക്കന് എന്നെ ഒട്ടും പേടിയില്ല. അവൻ ഈ കാട്ടിലെ നിയമങ്ങളും ചട്ടങ്ങളും ഒന്നും പാലിക്കാറില്ല. ഈ കാട്ടിലുള്ള എല്ലാ മൃഗങ്ങളെയും അവൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. നിനക്ക് ഞാനെന്താ ചെയ്യേണ്ടത്?
മഹാരാജാവേ, എനിക്കൊരു മോനേ ഉള്ളൂ, ഗോലു. കറുത്ത ചെന്നായെ പേടിച്ചവൻ കാട്ടിലെവിടെയോ ഓടിപ്പോയി. അവനെ കാണുന്നില്ല. നിങ്ങൾ എങ്ങനെയും അവനെ കണ്ടെത്തണം.
നിങ്ങളുടെ മകൻ ഗോലുവിനെ കണ്ടെത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എല്ലാവർക്കും അറിയാം, ആ കറുത്ത കുറുക്കന് മാൻകുഞ്ഞുങ്ങളുടെ മാംസം ഒരുപാട് ഇഷ്ടമാണെന്ന്. അവനാണെങ്കിൽ ഈ കാട് മുഴുവൻ നിന്റെ മകനെ തേടി അലഞ്ഞു നടക്കുകയായിരിക്കും.
അപ്പൊ മഹാരാജാവേ, ആ ചെന്നായ എന്റെ മോനെ കണ്ടുപിടിക്കുന്നതിന് മുൻപ് നിങ്ങൾ തന്നെ അവനെ കണ്ടുപിടിച്ച് എന്റെ മുമ്പിൽ കൊണ്ട് തരണം. അപ്പോഴേക്കും സിംഹരാജാവിന്റെ അടുത്ത് നിൽക്കുന്ന ഉപദേശകനായ ഭീമ ആന പറഞ്ഞു,
മഹാരാജൻ, ആ കറുത്ത കുറുക്കൻ വളരെ ശക്തിശാലിയായ ഒരു കുറുക്കനാണ്. അങ്ങേക്ക് അവനെ നേരിടാനാകില്ല. കാട്ടിലെ എല്ലാ മൃഗങ്ങളും അവനെ കണ്ടാൽ പേടിച്ചു വിറയ്ക്കും. ഇല്ല ഭീമ, ഇവരുടെ മകനെ കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുന്നതാണ്. ഇത്തവണ നമ്മൾ ഒരിക്കലും കറുത്ത കുറുക്കനെ വെറുതെ വിടില്ല. ഒന്നുകിൽ ഇനി അവൻ ഈ കാട്ടിലുണ്ടാകും, അല്ലെങ്കിൽ ഞാൻ.
അതിനുശേഷം കാട്ടിലെ രാജാവായ സിംഹം ഗോലുവിനെ കണ്ടുപിടിക്കാനായിട്ടുള്ള അന്വേഷണം തുടർന്നു. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു. ഗോലുമാൻ നീലമുതലേനെ സ്വന്തം അച്ഛനെ പോലെ സ്നേഹിക്കാനും തുടങ്ങി. ഒരു ദിവസം ഗോലുമാനും നീലമുതലയും സംസാരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ചെടികളുടെ ഇടയ്ക്കിൽ നിന്നും കറുത്ത ചെന്നായ ഗോലുവിനെ നോക്കി നടന്നു വന്നു.
ഞാൻ നിന്നെ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. ഇന്നെന്റെ അന്വേഷണം അവസാനിച്ചിരിക്കുന്നു. ഞാൻ നിന്നെ കഴിക്കാൻ പോവുകയാണ്. ഇവിടെ നിന്ന് പൊക്കോളൂ കറുത്ത കുറുക്ക, അല്ലെങ്കിൽ നിനക്ക് ജീവൻ തിരിച്ചു കിട്ടില്ല. ഗോലുമാൻകുട്ടി എന്റെ കുഞ്ഞാണ്. എന്റെ ജീവൻ കൊടുത്ത് ഞാൻ അവനെ സംരക്ഷിക്കും. എന്റെ മരണം വരെ ഞാൻ അതിനുവേണ്ടി പോരാടും. ആദ്യമായിട്ട് കാണുകയാണല്ലോ ഒരു മുതലയുടെ മകൻ സ്വാദിഷ്ടമായൊരു മാൻകുഞ്ഞോ. ആദ്യം ഞാൻ ഈ മാൻകുട്ടിയെ കൊല്ലും, അതിനുശേഷം ഞാൻ നിന്നെ കൊന്ന് ഭക്ഷിക്കും.
ഇത്രയും പറഞ്ഞ് കറുത്ത ചെന്നായ ഗോലുമാന്റെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും നീലമുതല ഓടി വന്ന് ആ കറുത്ത ചെന്നായുടെ കഴുത്ത് പിടിച്ചു. കുറച്ചു നേരം കൊണ്ട് തന്നെ അവിടെ മഹായുദ്ധം നടന്നു. നീലമുതല കറുത്ത ചെന്നായെ ഇടിച്ചിടിച്ച് സൂപ്പാക്കി. അപ്പോഴേക്കും അവിടെ ഗോലുവിനെ തപ്പി രാജാവ് സിംഹവും ഗോലുവിന്റെ അമ്മയും വന്നു. കറുത്ത ചെന്നായ മരിച്ചു കണ്ട് എല്ലാവർക്കും സന്തോഷമായി.
നീ നല്ലൊരു കാര്യമാണ് ചെയ്തത് നീലമുതലേ. എനിക്കിന്ന് വരെ ഇത് ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് കാട്ടിലെ രാജാവെന്ന് വിളിക്കപ്പെടാൻ യഥാർത്ഥത്തിൽ നീയാണ് അർഹൻ. ഇല്ല മഹാരാജൻ, അങ്ങ് കാട്ടിലെ സിംഹമാണ്. സിംഹത്തിന് മാത്രമേ കാട്ടിലെ രാജാവാകാൻ പറ്റുകയുള്ളൂ. എന്നാലും നീ ആരാണ്? ഞാനും ഇതുവരെ നീലമുതലയെ കണ്ടിട്ടില്ല. മാത്രമല്ല, ഒരു മുതല ഒരു മാൻകുഞ്ഞിനെ രക്ഷിക്കുന്നതും കണ്ടിട്ടില്ല. മുതലകൾ സാധാരണ മാൻകുഞ്ഞിനെ കൊന്നു തിന്നുകയാണ് പതിവ്.
സിംഹം ഇത്രേ പറഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. പല നിറത്തിലുള്ള കിരണങ്ങൾ നീലമുതലയുടെ ദേഹത്തേക്ക് വരാൻ തുടങ്ങി. കണ്ടു കണ്ടു നിൽക്കവേ അവനൊരു സുന്ദര പുരുഷനായി മാറുകയും ചെയ്തു.
നീ ആരാണ്?
ഞാനൊരു വേട്ടക്കാരനായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഈ കാട്ടിലെ മൃഗങ്ങളെ കൊല്ലുകയും വേട്ടയാടുകയും ചെയ്തിരുന്നു. എന്റെ ഈ ദുഷ്പ്രവൃത്തികൾ കാരണം ഒരു മഹർഷി എന്നോട് ദേഷ്യപ്പെട്ട് എന്നെ ശപിച്ചൊരു നീലമുതലയാക്കി. എന്റെ ശാപമോക്ഷം ഇതായിരുന്നു: സുന്ദരവും ദുർബലരുമായ മൃഗങ്ങളെ സംരക്ഷിക്കുക എന്നത്. അവരെ സ്വന്തം മകനെപ്പോലെ സ്നേഹിക്കണം. അതാണ് ഞാൻ ചെയ്തത്. എനിക്കിപ്പോൾ ശാപമോക്ഷം കിട്ടിയിരിക്കുന്നു.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ കാരണമാണ് എന്റെ ഗോലു ഇപ്പൊ ജീവനോടെ തന്നെ നിൽക്കുന്നത്.
മാത്രമല്ല, നിങ്ങൾ കാരണം ഞങ്ങളുടെ ഈ കാട്ടിലെ ഏറ്റവും വലിയ ശത്രു മരിച്ചിരിക്കുന്നു. എനിക്കിപ്പോൾ വീട്ടിലേക്ക് പോവാൻ സമയമായിരിക്കുന്നു.
ഇത്രയും പറഞ്ഞ് സുന്ദരനായ പുരുഷൻ ഗോലുവിനെ കെട്ടിയങ്ങ് പിടിച്ചു. കരഞ്ഞുകൊണ്ട് പറഞ്ഞു,
ഞാൻ നിന്നെ കാണാൻ തീർച്ചയായും വരും. സത്യത്തിൽ നിന്നോടെനിക്കെന്റെ മകനോളം സ്നേഹമുണ്ട്. എന്തായാലും ഈ കാടും നിന്റെ വീടായിരുന്നില്ലേ? നിനക്കിവിടെ എപ്പോ വേണമെങ്കിലും വരാമല്ലോ.
ആ സുന്ദരനായ പുരുഷൻ വിഷമത്തോടെ കണ്ണു നിറഞ്ഞ് അവിടുന്ന് പോയി. അതിനുശേഷം കാട്ടിൽ എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങി.